രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുരക്ഷാ ഫോഴ്സ് ഉള്ള രണ്ട് ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number two, Kim Jong Un. ഇദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനത്തിന് ചുറ്റും ഒരുപാട് ആളുകൾ ഗണ്ണും കയ്യിൽ പിടിച്ചുണ്ടാവും. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി ഒരുപാട് വാഹനങ്ങളും അണിനിരക്കും. അതേപോലെ തന്നെ ഇദ്ദേഹം എവിടെയെങ്കിലും സന്ദർശിക്കുകയാണെങ്കിൽ ആ സ്ഥലം ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ മിലിറ്ററി ഫോഴ്സ് കൈയെടുക്കുകയും ചെയ്യും. മിലിറ്ററിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലായതിനു ശേഷം മാത്രമായിരിക്കും ആ സ്ഥലങ്ങളൊക്കെ തന്നെ അദ്ദേഹം സന്ദർശിക്കാറുള്ളൂ. ഇദ്ദേഹത്തിന്റെ ഫാദർ ഉത്തര കൊറിയയുടെ ഭരണാധികാരി ആയിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വധശ്രമം നടന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രത്തോളം സുരക്ഷാ ഫോഴ്സ് വർദ്ധിപ്പിക്കാനും കാരണമായത്. Number one, Vladimir Zelensky. Ukraine പ്രസിഡന്റായ ഇദ്ദേഹത്തിനാണ് നിലവിൽ ഏറ്റവും കൂടുതൽ സുരക്ഷാ ഫോഴ്സ് ഉള്ളത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷയുള്ള ബുള്ളറ്റ് പ്രൂഫ് മൊബൈലിലാണ് സഞ്ചാരമെങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലും പിന്നിലുമായി ഒരുപാട് വാഹനങ്ങൾ അണിനിരക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇദ്ദേഹം സഞ്ചരിക്കാൻ തീരുമാനിക്കുന്ന സ്ഥലങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ആർമി കൈയെടുക്കുകയും ചെയ്യും. അതിനുശേഷം പൂർണ്ണമായും സുരക്ഷിതമാണ് എന്ന് ബോധ്യമായതിനു ശേഷം മാത്രമാണ് പലയിടങ്ങളിലേക്കും ഇദ്ദേഹം സഞ്ചരിക്കാറുള്ളൂ.